ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ തുടർന്ന് ചേരാനല്ലൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പൊതുജനങ്ങൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് ടി.ജെ. വിനോദ് എംഎൽഎ പറഞ്ഞു. ദേശീയപാത നിർമ്മാണ സ്ഥലം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ചേരാനല്ലൂർ പഞ്ചായത്തിലെ ദേശീയപാത കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ യാത്രാ സൗകര്യം പൂർണ്ണമായും താറുമാറായ സാഹചര്യമാണ് നിലവിലുള്ളത്. പല ഭാഗത്തും അപ്രോച്ച് റോഡുകളിലേക്ക് ജനങ്ങൾക്ക് കടക്കുവാൻ സാധിക്കുന്നില്ല. പരിസരത്തെ വാഹനയാത്രികരും കാൽനടക്കാരും ഏറെ പണിപ്പെട്ടാണ് ദേശീയപാതയിലേക്ക് എത്തുന്നത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ പരാതികൾ ഉന്നയിച്ചതിനെ തുടർന്നാണ് ടി.ജെ. വിനോദിന്റെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരും ഡെപ്യൂട്ടി കളക്ടറും സ്ഥലം സന്ദർശിച്ചത്.
NH 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേരാനല്ലൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഉന്നയിച്ച പരാതികളെ സംബന്ധിച്ച് കളക്ടറുമായി സംസാരിക്കുകയും കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടറെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹവുമായി ഇന്ന് NHAIയുടെ ഉദ്യോഗസ്ഥന്മാരും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടറും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നേതാക്കന്മാരും എല്ലാവരുമായി ഇന്ന് ചേരാനല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ NHI നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുകയും അത് NHAIക്ക് കൊണ്ട് അടിയന്തരമായി പരിഹരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർക്ക് നൽകുകയും അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. തീർച്ചയായും ഈ മഴക്കാലത്ത് ഒരുപാട് ഗുരുതരമായ വിഷയങ്ങളാണ് നാഷണൽ ഹൈവേ നിർമ്മാണം മൂലം ചേരാനല്ലൂർ പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം നേരിട്ട് ഇന്ന് NHI ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു.
മഴ കനത്തതോടെ പദ്ധതി പ്രദേശത്ത് വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം മൂലമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കണമെന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും നാട്ടുകാരും സന്ദർശന സംഘത്തോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് president K G. Rajesh, vice president Arifa Muhammad, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷിമി ഫ്രാൻസിസ്, ലിസി വാര്യത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ അൻസാർ വി.ബി., റീന ഷോബി, രമ്യ തങ്കച്ചൻ, ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ അബ്ബാസ്, ദേശീയപാത ഉദ്യോഗസ്ഥർ എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.